കാമുകിയോടൊരു ചോദ്യം, സുഖമാണോ? നമ്മളല്ല ചോദിക്കുന്നതെങ്കിൽ എങ്ങനെയിരിക്കും? അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, പ്രണയിനിയെ പോലെ ആയിരിക്കണം നമ്മുടെ കസ്റ്റമർ, എപ്പോഴും കെയറിങ് കൊടുത്തോണ്ടേയിരിക്കണം. ഒരു കാ നമ്മുടെ കാമുകിയോട് നമ്മൾ കെയറിങ് കൊടുത്തില്ലെങ്കിൽ, അവർ വിഷമത്തിലിരിക്കുകയാണെങ്കിൽ മറ്റൊരാൾ ചിലപ്പം ചോദിച്ചെന്ന് വരും, സുഖമാണോ ചേച്ചി എന്ന്. ഈ ചോദ്യം ചോദിക്കാൻ ഒരു സ്പേസ് കൊടുക്കരുത്. എപ്പോഴും പ്രോപ്പർ സർവീസ് നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുത്തിരിക്കണം. നമ്മുടെ കസ്റ്റമേഴ്സിനെ എപ്പോഴും കെയറിങ് കൊടുത്തുകൊണ്ടേയിരിക്കണം. ആ കെയറിങ് കൊടുക്കുന്നതിൻ്റെ പേരാണ് സർവീസ്. അതായത് അതിലായിരിക്കണം ക്വാളിറ്റി, അതിലായിരിക്കണം വാല്യൂ അഡിഷൻ. നിങ്ങൾ കൊടുക്കുന്ന ഏതൊരു പ്രൊഡക്റ്റിലും നിങ്ങൾ പ്രോപ്പർ സർവീസ് കൊടുക്കുകയാണെങ്കിൽ ബിസിനസ് അവിടെ ഡെവലപ്പാകും. ബോഷ് എന്ന് പറയുന്ന കമ്പനി മാത്രം നമ്മുടെ മുന്നിലെ ഒരു ഉദാഹരണം മതി. അവരുടെ ആ ബെറ്റർ സർവീസ്, അവരുടെ ഓരോ കസ്റ്റമറിൻ്റെ കയ്യിലും അവർ കൊടുക്കുന്ന ആ അവർ അവർ നേടിയെടുത്തേക്കുന്ന വിശ്വാസം, ഈ വിശ്വാസമായിരിക്കണം ട്രഡീഷണൽ മാർക്കറ്റിങ്ങിൻ്റെ നട്ടെല്ല്. ട്രഡീഷണൽ മാർക്കറ്റിങ്ങിൻ്റെ ഇന്നോടുകൂടി നമ്മൾ ആ ട്രഡീഷണൽ ബിസിനസ്സിൻ്റെ കുറേയേറെ പങ്കുകൾ ഇന്ന് തീർക്കുകയാണ്. ഇന്ന് തീർന്നു, ഇത്രയേ ഉള്ളൂ. എപ്പോഴും ട്രഡീഷണൽ മാർക്കറ്റിങ്ങിൻ്റെ നട്ടെല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സർവീസ് അഷ്വേർഡ് ആയിരിക്കണം. പ്രീമിയം കസ്റ്റമേഴ്സിന് ബെസ്റ്റ് സർവീസ് കൊടുക്കുക. നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ സർവീസ് മൂലം എന്ത് ചെയ്യണം? ബുദ്ധിമുട്ടണം. അവർക്ക് തോന്നണം ഇതിൽ കൂടുതൽ ആരും എന്നെ എനിക്ക് നല്ല സർവീസ് തരത്തില്ല. നമ്മുടെ ഭാര്യയ്ക്ക് തോന്നണം, എന്താ തോന്നേണ്ടത്? ഇതിൽ കൂടുതൽ ആരും എന്നെ സ്നേഹിക്കില്ല. കാമുകിക്ക് തോന്നണം എന്നെ ഇതിൽ കൂടുതൽ ആരും സ്നേഹിക്കില്ല. ഇതേ ആറ്റിറ്റ്യൂഡായിരിക്കണം നമ്മുടെ കസ്റ്റമറിൻ്റെ ഉള്ളിലുണ്ടായിരിക്കേണ്ടത്. ഇതിലും ബെസ്റ്റ് ഒരു സർവീസ് എനിക്ക് വേറെങ്ങൊന്നും കിട്ടില്ല എന്ന ബോധ്യം അവൻ്റെ ഉള്ളിലാക്കാൻ സാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സെയിൽസ് കഴിഞ്ഞിരിക്കും. ഇതിനു വേണ്ടി പന്ത്രണ്ട് സ്റ്റെപ്പുള്ള ചെക്ക് ലിസ്റ്റ് തയ്യാറാക്കണം. ചെക്ക് ലിസ്റ്റൊന്നും ഇവിടെ നമുക്ക് പറയേണ്ട വിഷയമല്ല. ചെക്ക് ലിസ്റ്റൊക്കെ വലിയൊരു സബ്ജക്റ്റാണ്. അത് നമുക്ക് ഡീറ്റെയിൽഡായിട്ട് പിന്നീട് എടുക്കേണ്ട കാര്യമാണ്. ഈ പന്ത്രണ്ട് ചെക്ക് ലിസ്റ്റാണ് സെയിൽസിൽ നമ്മുടെ സർവീസിൽ കസ്റ്റമേഴ്സ് നോക്കുന്നത്. ഈ പന്ത്രണ്ട് കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല.
എന്തായാലും ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കുക. ഉറപ്പായിട്ടും ഈ പന്ത്രണ്ട് കാര്യങ്ങളും നമ്മൾ പിന്നീട് എടുത്തു പോകും. ഇന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ ഒരു മാർക്കറ്റിംഗ് സമ്പ്രദായം ഇന്നുകൊണ്ടിവിടെ നമ്മൾ നിർത്തുകയാണ്. നാളെ അടുത്ത വേരിയൻറ്റുകൾ, ന്യൂട്രൽ മാർക്കറ്റിംഗ് ഉണ്ട്, നെഗറ്റീവ് മാർക്കറ്റിംഗ് ഉണ്ട്. ട്രഡീഷണൽ മാർക്കറ്റിംഗ് ഇന്നുകൊണ്ട് നിർത്തുകയാണ്. ട്രഡീഷണൽ മാർക്കറ്റിങ്ങിൻ്റെ പിന്നീടുള്ള ഭാഗം പന്ത്രണ്ട് ലെവൽ ഓഫ് ചെക്ക് ലിസ്റ്റ്, അത് നമ്മൾ പിന്നീട് എടുക്കുന്നതായിരിക്കും. നാളെ അടുത്ത ദിവസങ്ങളിൽ ന്യൂട്രൽ മാർക്കറ്റിങ്ങും നെഗറ്റീവ് മാർക്കറ്റിങ്ങും പറഞ്ഞു പോകേണ്ടതുണ്ട്. അതിനുശേഷം നമുക്ക് വീണ്ടും കാണാം. Okay, all the best.